രാജ്യത്തെ രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞതൊക്കെയും സത്യമാവുകയാണ്. കേജിരിവാളിന് പിറകെ പിണറായിയും ജയിലേക്ക് പോകേണ്ടി വരുമോ? കേരളത്തിൻ്റെതായി വാർത്തകളിലൂടെ പുറത്തു വന്ന ഒരു മദ്യനയവും പിണറായി സർക്കാരിന് ബാർ കോഴ കൊടുക്കണമെന്ന ശബ്ദ സന്ദേശവുമൊക്കെ ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ബാർ കോഴയിലൂടെ 22.50 കോടി രൂപയാണ് പിണറായി സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. CPM-ന്റെ ജില്ലാ നേതാക്കൾക്കടക്കം മൊത്തത്തിൽ ഈ ഇടപാടിൽ 50 കോടിയിലേറെ കിട്ടുമെന്നും കരുതേണ്ടിയിരിക്കുന്നു. ബാർക്കോഴ ഇടപാട് സംബന്ധിച്ച ശബ്ദ സന്ദേശത്തിൽ മദ്യനയത്തിന്റെ ഇളവിന് പകരമായി പണം കൊടുക്കണമെന്നാണ് ബാർ ഉടമകളുടെ സംഘടനാ Federation of Kerala Hotel Association നേതാവ് പറഞ്ഞിരിക്കുന്നത്. ഡ്രൈ ഡേ ഒഴിവാക്കാനും ബാർ സമയം കൂട്ടുന്നതിനുമായി ഒരാൾ 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്ന് ആവശ്യപ്പെടുന്നതാണ് ശബ്ദ സന്ദേശം. Federation of Kerala Hotel Association നേതാവും ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായ അനിമോന്റെ ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കെ. ആ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ പിണറായി സർക്കാർ ഒരു ബാർ ഉടമയിൽ നിന്ന് 2.5 ലക്ഷം മദ്യനയത്തിൽ വെള്ളം ചേർക്കാൻ വാങ്ങുന്നു എന്ന് തന്നെയാണ് വ്യക്തമാക്കപ്പെടുന്നത്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ പിരിവെന്നും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ബാർ ഉടമകൾക്ക് അയച്ച WhatsApp സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നുണ്ട്. കൊച്ചിയിൽ നടന്ന ബാർ ഉടമകളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗ സ്ഥലത്ത് നിന്നാണ് സന്ദേശം അയക്കുന്നതെന്ന് അനിമോൻ പറയുന്നുണ്ട്. ഇടുക്കിയിൽ നിന്നും സംഘടനയിൽ അംഗമായവരുടെ WhatsApp ഗ്രൂപ്പിലേക്കാണ് ശബ്ദ സന്ദേശം എത്തുന്നത്. പിന്നീട് അനിമോൻ സന്ദേശം ഡിലീറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ശബ്ദരേഖ നിഷേധിക്കാതെ പരിശോധിക്കണമെന്ന് പറഞ്ഞ് അനിമോൻ ഇത് സംബന്ധിച്ച് ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുകയായിരുന്നു. കൊച്ചിയിൽ ബാർ ഉടമകളുടെ യോഗം നടന്നുവെന്ന് സമ്മതിച്ച സംസ്ഥാന പ്രസിഡന്റ് V Sunilkumar സർക്കാരുമായുള്ള അവിഹിത ഇടപാട് പുറത്തറിയാതിരിക്കാൻ പണപ്പിരിവിന് നിർദ്ദേശം നൽകിയിട്ടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 2016-ൽ ഏറ്റവും കുറവ് ബാർ ഹോട്ടലുകളുള്ള കേരളം ഇപ്പോൾ 900 പ്രവർത്തനക്ഷമമായ ബാർ ഹോട്ടലുകളുടെ സ്വന്തക്കാരനാണ്. ഇതിൽ 98ഓളം അനധികൃത ബാറുകളാണ്. ഈ പ്രത്യേകത പദവി കേരളത്തിന് നൽകിയതിന് ഒരു അവാർഡ് കൊടുക്കേണ്ടത് സാക്ഷാൽ പിണറായി വിജയനാണ്. കഴിഞ്ഞ 8 വർഷത്തിനിടെ 2662% വളർച്ചാ നിരക്കാണ് ഇക്കാര്യത്തിൽ കേരളത്തിന് പിണറായി സമ്മാനിച്ചത്. LDF സർക്കാർ എക്സൈസ് നയം ഉദാരമാക്കിയ ശേഷം 2016-ലെ 29-ൽ നിന്ന് സംസ്ഥാനത്തെ ബാർ ഹോട്ടലുകളുടെ എണ്ണം 900-മായി ഉയരുകയായിരുന്നു. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം LDF സർക്കാരിന്റെ കാലത്ത് ഇതുവരെ 97 പുതിയ ലൈസൻസുകളാണ് നൽകിയത്. ഈ 97-ൽ 3 ജില്ലകളിൽ മാത്രം ബാർ ഹോട്ടലുകളുടെ എണ്ണത്തിൽ 53% വർധനയുണ്ടായി. തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ ജില്ലകളിലാണിത്. പിണറായി വിജയന്റെ കീഴിലുള്ള മുൻ LDF സർക്കാർ 200 പുതിയ ബാർ ലൈസൻസുകളാണ് നൽകിയിരിക്കുന്നത്.
ആദ്യ LDF സർക്കാരിന്റെ അവസാനം ബാർ ഹോട്ടലുകളുടെ എണ്ണം 671 പിണറായി ഉയർത്തിയിരുന്നു. കാലഹരണപ്പെട്ട ലൈസൻസുകൾ പുതുക്കുന്നത് ഉൾപ്പെടെയാണിത്. പ്രോസസ്സിംഗ് ഘട്ടത്തിൽ ഒരു ഡസനിലധികം ഉണ്ടായിരിക്കുന്നവ ഇപ്പോൾ 801 900-ൽ എത്തി. വിവേചനമില്ലാതെ ലൈസൻസ് അനുവദിക്കുന്ന കാര്യത്തിൽ സർക്കാർ സുതാര്യമായ നിയമങ്ങൾ ഉപയോഗപ്പെടുത്തുകയായിരുന്നു എന്നാണ് തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി MB Rajesh ഇക്കാര്യത്തിൽ നൽകുന്ന വിശദീകരണം. ടൂറിസത്തിന് പേരുകേട്ട വയനാട്, ഇടുക്കി തുടങ്ങിയ ജില്ലകളിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്ത് നിന്നും നിരവധി അപേക്ഷകർ കെട്ടിക്കിടക്കുമ്പോൾ അതെല്ലാം ചവറ്റുകുട്ടയിലേക്ക് എറിയുകയാണ്. ബാർ ഹോട്ടലുകളിലേക്ക് കാസർഗോഡും പത്തനംതിട്ടയിലും പുതുതായി ലൈസൻസ് നൽകിയിട്ടില്ല. ഇടുക്കിയിൽ 2ഉം മലപ്പുറത്ത് 2ഉം കണ്ണൂരിൽ EP ജയരാജനും P ജയരാജനും MV ജയരാജനെയും നിർദ്ദേശങ്ങളിൽ 4ഉം വയനാട്ടിൽ മുൻ MLA ശശീന്ദ്രന്റെയും CPM ജില്ലാ സെക്രട്ടറി P ഗഗാറിന്റെയും നിർദ്ദേശത്തിൽ 5ഉം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി നിർദ്ദേശിച്ച 5ഉം ബാറുകൾക്കാണ് അനുമതി ഉള്ളത്. വയനാട്ടിലും ഇടുക്കിയിലും കച്ചവടം കുറഞ്ഞതാണ് പ്രവൃത്തി ദിവസങ്ങളിലെ കച്ചവടം കുറയാൻ കാരണമാവുന്നത്. ബാർ ഹോട്ടലുകളുടെ നിലനിൽപ്പിന് സ്ഥിരമായ ഒരു ബിസിനസ് ആവശ്യമാണെന്നും ഇടുക്കിയിലെയോ വയനാട്ടിലെയോ റിസോർട്ടുകളിലെ ട്രെൻഡായ വാരാന്ത്യ വ്യാപാരം കൊണ്ട് അതിജീവിക്കാനാവില്ലെന്നുമാണ് Federation of Kerala Hotels Association general secretary KP Padmadas പറയുന്നത്. അസോസിയേഷന്റെ വിലയിരുത്തൽ പ്രകാരം സംസ്ഥാനത്തെ ഒരു ബാർ ഹോട്ടലിൽ പ്രതിദിനം ശരാശരി 1.5 ലക്ഷം രൂപയാണ് വിൽപ്പന. ബാർ ഹോട്ടലുകൾ ലാഭകരമാക്കാൻ പ്രതിദിനം കുറഞ്ഞത് 2 ലക്ഷം രൂപയുടെ വിൽപ്പന വേണം. ലൈസൻസ് ഫീസും മദ്യവിലയും സർക്കാർ വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിലാണിത്.